നമസ്കാരം. ബൈബിളിലെ യോഹന്നാന്റെ സുവിശേഷ പ്രകാരം യേശു പ്രവർത്തിക്കുന്ന ആദ്യത്തെ ദിവ്യ അത്ഭുതമാണ് കാനായിലെ കല്യാണത്തിൽ വെച്ച് വെള്ളം വീഞ്ഞാക്കുന്നത്. കല്യാണത്തിന് ക്ഷണിക്കപ്പെടുന്ന അതിഥികളാണ് യേശുവും മാതാവും ശിഷ്യരും. വീഞ്ഞ് തീർന്നു പോകുമ്പോൾ യേശു വെള്ളം വീഞ്ഞാക്കി തന്റെ മഹത്വം തെളിയിക്കുന്നതിനായിട്ടാണ് ക്രൈസ്തവ വിശ്വാസം. ഗലീലിയായിലെ അനവധി ഗ്രാമങ്ങളിൽ ഏതെങ്കിലും ഒന്നായിരിക്കാം കാന എന്നായിരുന്നു ഇതുവരെയുള്ള വിശ്വാസം. ഇനി അതിലും സംശയം വേണ്ട, ആ വിശുദ്ധ സ്ഥലവും ആർക്കിയോളജിസ്റ്റുകൾ കണ്ടെത്തിയെന്നാണ് റിപ്പോർട്ട്. നസറത്തിൽ നിന്ന് എട്ട് മൈൽ വടക്ക് പടിഞ്ഞാറായി സ്ഥിതി ചെയ്യുന്ന ഖിർബറ്റ് ഖാന എന്ന തകർന്ന ഗ്രാമത്തിൽ നടത്തിയ പുതിയ ഖനനങ്ങളാണ് നിർണായകമായത്. യേശുവിന്റെ ജീവിതകാലത്ത് ഖീർബറ്റ് ഖാന ജൂത ഗ്രാമമായിരുന്നു എന്ന് തെളിയിക്കുന്ന ഖനന വസ്തുക്കൾ കിട്ടിയെന്നാണ് സൂചനകൾ. എ ഡി മൂന്നാം നൂറ്റാണ്ടിലെ ഒരു ഭൂഗർഭ ഗുഹാ സംവിധാനത്തിലെ ക്രിസ്ത്യൻ ആരാധനാലയങ്ങൾ ഇവിടെ കണ്ടെത്തി. ഈ മേഖലയിൽ കണ്ടെത്തിയ പള്ളികളിലൊന്നിൽ യേശു വീഞ്ഞാക്കി മാറ്റിയ വെള്ളം സൂക്ഷിച്ചിരിക്കാവുന്ന രണ്ട് പാത്രങ്ങളുണ്ടെന്ന് പുരാവസ്തു ഗവേഷകർ അവകാശപ്പെടുന്നു. ഇത് ഭാവിയിൽ പുതിയൊരു വിശുദ്ധ സ്ഥലമായി മാറും. ഇങ്ങനെ ഇസ്രായേൽ സന്ദർശകർക്ക് പുതിയ വിശ്വാസ സ്ഥലം കൂടി വരികയാണെന്ന് സാരം. യേശു ക്രിസ്തുവിന്റെയും ആദ്യത്തെ അത്ഭുത കൃത്യമായി വിശ്വാസികൾ വിശ്വസിക്കുന്നതാണ് കാനായിലെ കല്യാണം. ജോണിന്റെ സുവിശേഷത്തിലാണ് ജീസസ് കാനായിലെ കല്യാണത്തിന് വെള്ളം വീഞ്ഞാക്കി മാറ്റിയ ദിവ്യ അത്ഭുതത്തെ പറ്റി പരാമർശമുള്ളത്. കാന എന്ന യേശു തന്റെ ആദ്യ അത്ഭുതം കാണിച്ച പ്രദേശം കണ്ടുപിടിച്ചെന്നാണ് പുരാവസ്തു ശാസ്ത്രകാരന്മാരുടെ പുതിയ വാദം. ക്രിസ്തുവും അദ്ദേഹത്തിന്റെ മാതാവും ശിഷ്യരും കാനായിലെ കല്യാണത്തിന് എത്തിയപ്പോൾ വീഞ്ഞ് തീർന്നു പോയപ്പോഴാണ് യേശു അവിടെ വെള്ളം വീഞ്ഞാക്കിയെന്നാണ് ജോണിന്റെ സുവിശേഷത്തിൽ പരാമർശമുള്ളത്. വൈൻ തീർന്നതറിഞ്ഞ് ജീസസ് ജാറുകളിൽ ജലം കൊണ്ടുവരാൻ വേലക്കാരോട് ആവശ്യപ്പെടുകയും അവ ജീസസ് പെട്ടെന്ന് വീഞ്ഞാക്കി മാറ്റുകയുമായിരുന്നു. ഈ പ്രവൃത്തിയിലൂടെയാണ് ജീസസ് തന്റെ ദൈവികത ആദ്യമായി വെളിപ്പെടുത്തിയതെന്നുമാണ് ജോൺ തന്റെ സുവിശേഷത്തിലൂടെ വെളിപ്പെടുത്തുന്നത്. നോർത്തേൺ ഇസ്രായേലിലുള്ള ടൗണായ കാർഫർ കാനായിലെ വെഡ്ഡിംഗ് ചർച്ച് നിലകൊള്ളുന്ന സ്ഥലത്ത് വെച്ചാണ് ജീസസ് ഈ അത്ഭുത പ്രവൃത്തി നിർവഹിച്ചിരുന്നതെന്നായിരുന്നു നൂറ്റാണ്ടുകളോളം വിശ്വാസികൾ കണക്കാക്കി ആരാധിച്ചിരുന്നത്. എന്നാൽ ഈ അത്ഭുത പ്രവൃത്തി നടത്തിയ യഥാർത്ഥ സ്ഥലത്തെക്കുറിച്ച് വ്യത്യസ്തമായ അഭിപ്രായങ്ങളും നിലനിന്നിരുന്നു. ഈ വെഡ്ഡിംഗ് ചർച്ചിൽ നിന്നും അഞ്ച് മൈൽ കൂടി വടക്ക് മാറിയുള്ള മലമ്പ്രദേശമാണ് ബൈബിൾ കാലഘട്ടത്തിലെ യഥാർത്ഥ കാന എന്നാണ് ഇപ്പോൾ പുരാവസ്തു ഗവേഷകർ നിഗമനത്തിലെത്തിയിരിക്കുന്നത്. ബി സി മുന്നൂറ്റി ഇരുപത്തി മൂന്നിനും എ ഡി മുന്നൂറ്റി ഇരുപത്തിനാലിനും ഇടയിൽ നിലനിന്നിരുന്ന യഹൂദ ഗ്രാമമായ ബീർബറ്റ് ഖാന നിലനിന്ന പ്രദേശമാണിതെന്നും കണക്കുകൂട്ടലുണ്ട്. ഇതാണ് അത്ഭുത പ്രവൃത്തി നടന്നതെന്നതിന് ഉപോത്ബലകമായി നിരവധി തെളിവുകളും പുരാവസ്തു ഗവേഷകർ നിരത്തുന്നുണ്ട്.
ക്രിസ്തു മത ആരാധനയ്ക്കായി ഉപയോഗിച്ചിരുന്ന നിരവധി തുരങ്കങ്ങളുടെ ശൃംഖലകൾ ഇവിടെ നിന്നും ഖനനത്തിലൂടെ കണ്ടെത്തിയിട്ടുണ്ട്. ഇതിലൂടെ ഇവിടെ നിന്നും നിരവധി കുരിശുകളും ലോർഡ് ജീസസ് എന്നതിന്റെ ഗ്രീക്ക് പ്രയോഗമായ കേറെ ലൗസ എന്ന പരാമർശങ്ങളടങ്ങിയ വസ്തുക്കളും കണ്ടെത്തിയിട്ടുണ്ട്. ഇതിനു പുറമെ ഇവിടെ ഒരു അൾത്താര നിലനിന്നതിന്റെ തിരുശേഷിപ്പുകളും ഖനനത്തിലൂടെ കണ്ടെത്തിയിട്ടുണ്ട്. ഇവിടെ നിന്നും കണ്ടെത്തിയ കല്ലുകൊണ്ട് നിർമ്മിതമായ പാത്രങ്ങൾക്കും ജാറുകൾക്കും മേൽ വെള്ളത്തെ വീഞ്ഞാക്കി മാറ്റിയ അത്ഭുത പ്രവൃത്തി ചിത്രീകരിച്ചിട്ടുമുണ്ട്.